അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം ജില്ലാ സ്വീപിന്റെയും കനൽ ഇന്നൊവേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ my vote my pride ക്യാമ്പയിനും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. കനകക്കുന്നിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് ഉദ്ഘാടനം ചെയ്തു. വനിതാ ദിന ആശംസകൾ നേർന്ന കളക്ടർ വോട്ട് ചെയ്യുന്നതിനുള്ള സൂപ്പർ പവർ എല്ലാവരും വിനിയോഗിക്കണമെന്ന് പറഞ്ഞു. ചടങ്ങിൽ ജില്ലയിലെ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്ത വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
പുള്ളിക്കുയിലേ എന്റെ പുള്ളിക്കുയിലേ എന്റെ പുള്ളി പുള്ളി പുള്ളിയുള്ള പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ എന്റെ പുള്ളിക്കുയിലേ എന്റെ പുള്ളി പുള്ളി പുള്ളിയുള്ള പുള്ളി പുഞ്ചക്കിരി വെള്ളം വേവണം കള്ളി കടങ്ങാടി വെളുത്തു വെള്ളം കുഴയുമ്പോ വാട്ടുന്നു വാഴടി കറുമ്പി അന്തിക്കൂടക മധുരം ഇളങ്കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിൽ.
നമ്മളിവിടെ ആ, രണ്ട് കാര്യങ്ങളാണ് ഒ- ഓരോ സമയത്ത് ചെയ്യുന്നത്. ഒന്ന്, നമ്മുടെ അന്താരാഷ്ട്രീയ ഇന്റർനാഷണൽ വിമൻസ് ഡേയുടെ സെലിബ്രേഷൻസിന്റെ ഭാഗമായി നമ്മൾ ഒരു മൈമും അതോടൊപ്പം തന്നെ I think ഒരു ചെറിയ സ്കിറ്റും കൂടെ ഉണ്ട്. അതാണ് ഇന്ന് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ആ, അതിന്റെ ഭാഗമായി ആ, ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സ്റ്റുഡൻസിനെയും പ്രത്യേകമായിട്ട് ഞാൻ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ കനൽ ആ, ഈ നമ്മുടെ എൻ ജി ഒ പാർട്ട്ണറാണ് സ്വീപ്പിന്റെ ആക്ടിവിറ്റീസിന് വേണ്ടിയും, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രൊജക്ട് എക്സിന്റെയും ആൻഡ് സൂപ്പർ ഹൺഡ്രഡ് പ്രൊജക്ടിനെയും, കളക്ടർ സൂപ്പർ ഹൺഡ്രഡ് പ്രൊജക്ടിനെയും എൻ ജി ഒ പാർട്ട്ണറാണ്. അപ്പം ആ, നല്ല രീതിയിലാണ് അവർ ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ മെയിനായിട്ടുള്ള എനിക്കിവിടെ ഇന്റർ നമ്മുടെ വിമൻസ് ഡേയെ സംബന്ധിച്ച് പറയാനുള്ളത്, നമ്മൾ എപ്പോഴും കാര്യം പറയുന്നത് ജെൻഡർ ഇക്വാലിറ്റിയുടെ കാര്യം സംസാരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്, ജ- നമ്മൾ ജെൻഡർ ഇക്വാലിറ്റി ഒരിക്കലും ആ, പേരിന് വേണ്ടിയുള്ള മാത്രം ഇക്വാലിറ്റിയെ കുറിച്ചല്ല മാത്രം സംസാരിക്കേണ്ടത്. ആ, നമ്മൾ എല്ലാ കാര്യത്തിലും എല്ലാ ആസ്പെക്ട്സിലും ഒരു ഇക്വാലിറ്റി കൊണ്ടുവരാനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മുടെ ഒരു മാറ്റം വരേണ്ടത് നമ്മുടെ മനസ്സിനുള്ളിലാണ്.
തിരുവനന്തപുരം സ്വീപ് നോഡൽ ഓഫീസറും അസിസ്റ്റന്റ് കളക്ടറുമായ അഖിൽ വി മേനോൻ ക്യാമ്പയിനിൽ പങ്കാളിയായി.